ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ തലക്ക് ഇതാ ചെറുതായിട്ടൊരു മുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാണ് 2 ദിവസം വീഡിയോ ഒന്നും ഇല്ലാഞ്ഞ് കാര്യമായിട്ട്. അപ്പോൾ ഞാനിന്ന് ഡ്രസ്സ് ചെയ്യിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പ്രൈം ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോണത്. നേരെ കാഷ്വാലിറ്റിയിലേക്ക് പോയിട്ട് ഡ്രസ്സ് ചെയ്ത് പോരാം. അപ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടായി പോയിട്ടോ. ഒരു ഫസ്റ്റത്തെ ദിവസം മുടിയൊന്നും കളഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ തലക്കാണല്ലോ പറ്റിയത്. അപ്പോൾ അതാ ഡ്രസ്സ് ചെയ്ത് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. ജസ്റ്റ് സ്ലിപ്പായിട്ടൊന്ന് വീണാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറ്റി അന്ന് ഹെൽത്ത് സെന്ററിലേക്ക് അതിന് പോയത്. അപ്പോൾ ഒരു നന്നായിട്ട് ഡ്രസ്സ് ചെയ്തില്ല കേട്ടോ. ഡ്രസ്സ് ചെയ്തിട്ട് തുന്നിടേണ്ടത് തന്നെ. അപ്പോൾ അന്നേരം എനിക്ക് തലക്ക് വല്ലാത്തൊരു കനവും വേദനയൊക്കെ തോന്നിയോണ്ട് തന്നെ തുന്നിടണ്ടെന്ന് പറഞ്ഞു ഞാൻ. അപ്പം തുന്നിടണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഡ്രസ്സ് ചെയ്തിപ്പോൾ ഇന്ന് പറിച്ച് നോക്കുമ്പോഴാണ് തീരെ പറിക്കാനൊന്നും കിട്ടില്ല കേട്ടോ. പ്രൈം ഹോസ്പിറ്റലിന് ഒന്നായിട്ട് മുടിയും ബ്ലഡും എല്ലാം കൂടെ നാശമായിട്ട് കിടക്കേനി. അപ്പോൾ അവർ അവിടെയൊക്കെ മുടിയൊക്കെ കട്ട് ചെയ്ത് പിന്നെ ആ ഭാഗം ഒന്ന് മുടിയൊക്കെ വടിച്ചു കൊടുത്തതിന് ശേഷമാണ് ഒട്ടിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തല അങ്ങനെ അനക്കണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ സംസാരിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം ഞാൻ അങ്ങനെ വലുതായിട്ട് തന്നെ റെസ്റ്റൊക്കെ എടുത്തതാണ്. ഇപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം തുടർന്നും എല്ലാവരും വീഡിയോസൊക്കെ കാണുക. നല്ല നല്ല വീഡിയോസുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇനിയും ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.